കമൽഹാസൻ സിനിമകളിൽ അഭിനയിക്കണമെങ്കിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും നായികമാർക്ക്. ഒരു കാലത്ത് അങ്ങനെയായിരുന്നു കമൽഹാസൻ സിനിമകൾ. കമൽഹാസൻ സിനിമകളിൽ ചുംബന രംഗം മസ്റ്റാണ്. കിടപ്പുറ രംഗങ്ങളും രതിരംഗങ്ങളും ഒക്കെ മസ്റ്റാണ്. അത് കമൽഹാസൻ സിനിമകളുടെ പ്രത്യേകതയാണ്. കമൽഹാസൻ സിനിമകളിലെ നായികമാർ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിരിക്കണം. പക്ഷേ അതിലൊരു നായിക വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറല്ലാതെ രംഗത്ത് വന്നു. ആ നായികയുടെ പേരാണ് രേഖ. രേഖ ആദ്യമായി അഭിനയിച്ചത് പുന്നഗൈ മന്നൻ എന്ന ചിത്രത്തിൽ, കമൽഹാസൻ നായകൻ. പക്ഷേ ആ ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ വിട്ടുവീഴ്ചയ്ക്കൊന്നും രേഖ തയ്യാറായില്ല. പക്ഷേ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നു രേഖയ്ക്ക്. കമൽഹാസൻ രേഖയെ ചതിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പുന്നഗൈ മന്നനിലെ ഒരു പാട്ട് സീനിൽ കമൽഹാസനുമായി ഇഴുകിച്ചേർന്ന് അഭിനയിക്കേണ്ട അവസ്ഥ രേഖയ്ക്ക് ഉണ്ടായി. കമൽഹാസനെ പിണക്കിയാൽ സിനിമയിൽ തുടർന്നു പോകാൻ പറ്റില്ല എന്ന് രേഖ തിരിച്ചറിഞ്ഞു. അക്കാലത്ത് തമിഴ് സിനിമയിൽ അത്ര ശക്തിയായിരുന്നു കമൽഹാസൻ. അക്കാലത്ത് തമിഴ് യുവാക്കളുടെ ഹരമായിരുന്നു കമൽഹാസൻ. കമൽഹാസന്റെ ഓരോ ചിത്രങ്ങളും തമിഴ് ജനത ഇടിച്ചു കയറുന്ന അവസ്ഥ. തമിഴിലുള്ള മാർക്കറ്റ് തന്നെ അദ്ദേഹത്തിന് മലയാളത്തിലും ഉണ്ടായിരുന്നു. മലയാളികൾ അദ്ദേഹത്തെ ഒരു പരിധിവരെ ഒരുപാട് സ്നേഹിച്ചു എന്നുള്ളത് സത്യം. കാരണം മലയാള സിനിമയിലാണല്ലോ അദ്ദേഹം തുടക്കം കുറിച്ചത്. എന്തായാലും പുന്നഗമന്നനിൽ ഒരു പാട്ട് സീനിൽ കമൽഹാസനുമായി നന്നായി ഇഴുകിച്ചേർന്ന് അഭിനയിച്ച രേഖയ്ക്ക് വീണ്ടും അബദ്ധം പറ്റി. അതിലെ പ്രധാനമായ ഒരു സീനിൽ കമൽഹാസനും രേഖയും ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നു. അതിനു മുമ്പ് ഇരുവരും കെട്ടിപ്പിടിക്കുന്നു. അത്രയാണ് സംവിധായകൻ പറഞ്ഞത്. പക്ഷേ കമൽഹാസൻ ഒരു പരിധി കൂടി കഴിഞ്ഞ് രേഖയുടെ അനുവാദമില്ലാതെ രേഖയുടെ ചുണ്ടുകളിൽ ചുംബിച്ചു. ചുണ്ടുകളിൽ ചുംബിച്ച ആ നിമിഷം രേഖ ഇപ്പോഴും എന്താ പറയുക, ഒരു കുറ്റബോധത്തോടു കൂടിയാണ് ഓർക്കുന്നത്. സംവിധായകനോ കമൽഹാസനോ ഇത്തരമൊരു രംഗമുണ്ടെന്ന് നേരത്തെ പറഞ്ഞിരുന്നില്ല. അപ്രതീക്ഷിതമായാണ് കമൽഹാസൻ തന്റെ ചുണ്ടുകളിൽ അമർത്തി ചുംബിച്ചത്. കമൽഹാസൻ തന്റെ ചുണ്ടുകൾ കടിച്ച് മുറിക്കുകയായിരുന്നു. അതാണ് രേഖ പറഞ്ഞത്. പിന്നീട് രേഖ തമിഴ് സിനിമയിൽ വലിയൊരു താരമായി മാറി. ഭാരതിരാജയുടെ കടലോര കവിതകൾ, സത്യരാജ് ആദ്യമായി നായകനായി അഭിനയിക്കുന്ന ചിത്രം. ആ ചിത്രത്തിലൂടെ രേഖ തമിഴർക്ക് പ്രിയങ്കരിയായി മാറി. പുന്നഗൈ മന്നന് ശേഷം ശരീര സൗന്ദര്യം കാട്ടി രേഖ അഭിനയിച്ചിട്ടില്ല. അവർ അതിനോട് വിമുഖത തന്നെ കാണിച്ചു. റാംജി റാവു സ്പീക്കിംഗ് എന്ന ചിത്രത്തിലൂടെ അവർ മലയാളത്തിലെത്തി. ദശരഥം, ഏയോട്ടോ എന്നീ ചിത്രങ്ങളിൽ മോഹൻലാലിന്റെ, അർഹത തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ മോഹൻലാലിന്റെ പ്രിയപ്പെട്ട നായികയായി. രണ്ടാം വരവ് എന്ന ചിത്രത്തിൽ ജയറാമിന്റെ നായികയായി.
അടയാളം എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയോടൊപ്പം അഭിനയിച്ചു. ഒളിയമ്പുകളിൽ മമ്മൂട്ടിയുടെ നായികയായി. ഇങ്ങനെ മലയാള സിനിമയിലും അവർ തന്റേതായ സാമ്രാജ്യം സ്ഥാപിച്ചു. പിന്നീട് അവർ സിനിമ ഉപേക്ഷിച്ച് കുടുംബജീവിതത്തിലേക്ക് മടങ്ങി. ജോർജ് ഹാപ്പിസിനെ വിവാഹം കഴിച്ച് കുടുംബജീവിതത്തിലേക്ക് മടങ്ങിയ രേഖ വീണ്ടും തിരിച്ചു വന്നു സിനിമയിൽ. മലയാള സിനിമ തന്നെയാണ് അവർക്ക് തിരിച്ചുവരവ് സമ്മാനിച്ചത്. ഇവർ വിവാഹിതരായാൽ തുടങ്ങിയ ചിത്രങ്ങൾ, my boss അടക്കമുള്ള ചിത്രങ്ങൾ, ആ ചിത്രങ്ങളിലൊക്കെ രേഖ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു. എന്തായാലും തന്റെ ആദ്യ ചിത്രത്തെപ്പറ്റി രേഖ ഓർക്കുന്നത് ഒരു തീവ്രമായ ദുഃഖത്തോടെയാണ്. തന്നെ ചതിച്ചു കമൽഹാസൻ എന്നാണ് രേഖ പിന്നീട് അതിനെപ്പറ്റി പറഞ്ഞത്.